നമസ്കാരം. നമ്മുടെ കയ്യിലുള്ള Jack Russell Terrier എന്നറിയപ്പെടുന്ന നമ്മുടെ ജെ ആർ ടി ആണ്. നമ്മളുള്ള നമ്മുടെ കണ്ണൂരിലുള്ള ഷാജു ചേട്ടന്റെ വീട്ടിലാണ്. ചേട്ടാ, എത്ര വർഷമായിട്ട് ഈ ഡോഗ്സിനെല്ലാം നമ്മുടെ വീട്ടിൽ വളർത്തുന്നത്
ഞാനൊരു മൂന്ന് വർഷമായി ഇപ്പോൾ ഇവർ ജാക്ക് റസലിനെ ട്രെയിൻ ചെയ്യുന്നു.
ചെയ്യുന്നത്? ഓക്കെ,
പിന്നെ അതിൻ്റെ മുമ്പേ എൻ്റെ കയ്യിൽ ജർമ്മൻ റോട്ടും ഉണ്ടായിരുന്നു, ലാർജ് ബ്രീഡായിരുന്നു.
ഓക്കെ, ലാർജ് ബ്രീഡായിരുന്നു.
ഇപ്പോൾ ഞാൻ ഇതിലേക്ക് തിരിഞ്ഞേക്കാണ്, ടോയ് ബ്രീഡ്സ് വന്നേക്കാണ്.
ഓക്കെ, ടോയ് ബ്രീഡ്സിലോട്ട് വന്നേക്കുന്നത്. ഓക്കെ, ഈ ലാർജ് ബ്രീഡ് വിട്ടിട്ട് ടോയ്സിലോട്ട് വരാനുള്ള ഒരു കാര്യം എന്തായിരുന്നു?
ഇവരെ ഹൈപ്പർ ആക്ടിവിറ്റിയാണ്. എന്ത് കാര്യത്തിനും ഇവരെ നമുക്ക് ഉപയോഗിക്കാം.
ആ, ഓക്കെ
ആരോടും മുക്കാ ഇത് ഒപ്പം കിടപിടിക്കുന്ന ഒരു അവസ്ഥ ഇതാണുള്ളത് ഇവർക്ക്.
ഓക്കെ.
എന്നിട്ട്
ആ കാഴ്ചയിൽ ഇപ്പൊ ചെറുതാണെന്നുണ്ടെങ്കിൽ ലാർജ്.
കാഴ്ച ചെറുതാണ്, അത് ഇച്ചിരി ഈ കാഴ്ച ചെറുതാണെങ്കിലും ഭയങ്കര ആക്റ്റീവാണ്. എന്ത് കാര്യത്തിനും നമുക്ക് ഏത് കാര്യത്തിനും ഇവർ ഉപയോഗിക്കാം.
ശരി, ആ ഹാ
മറ്റവർ ചെയ്യുന്നതിനേക്കാളും ഇരട്ടിയായിട്ട് ഇവർ ഇത് എന്ത് കാര്യത്തിനും ഇവർ ആക്റ്റീവായിട്ടുണ്ട്. ഇതിന്
ഓക്കെ. ലാർജ് ബ്രീഡ് ചെയ്യുന്ന എല്ലാ ഗുണവും നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
എല്ലാം ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ശരിക്കും ചേട്ടൻ തന്നെ ഒരു വർക്കിംഗ് ടൈപ്പ് ആ ഒരു ഇതിൽ വരുന്ന കാറ്റഗറി വരുന്ന ഡോഗല്ലേ Jack Russell Terrier എന്ന് പറയുമ്പോൾ?
അതെ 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 ചെറിയ ഫാമിലിപ്പെട്ടാണ്.
ഓക്കെ, നമ്മുടെ ടെറിയർ ഫാമിലിയിൽ പെട്ടതാണ് പെട്ടതാണ്. നമുക്ക് ഇത് ഇപ്പോൾ ഉള്ള പപ്പീസ് അല്ലേ ഇപ്പൊ നമ്മുടെ പപ്പീസ് അല്ലേ ഇത്?
ആ ആ ഇതിപ്പോൾ നാൽപ്പത് ദിവസമായ പപ്പിയുണ്ട്.
ഇതൊക്കെ എത്ര ദിവസമായി പപ്പി ഇത്? ആ ഓക്കെ, ആ
ഇനി വേറെ നാല് മാസം പപ്പിയുണ്ട്.
ആ
അതെല്ലാം ചാമ്പ്യൻ ലൈനിൽ വരുന്ന ഇതാണ് വരുന്നത്.
ഓക്കെ. നമ്മൾ
ഇതിപ്പോൾ റഷ്യ ഇമ്പോർട്ടൻ്റെ സണ്ണാണ്, സണ്ണിൻ്റെ കുട്ടികളാണ് ഇവർ, ഈ കാണുന്ന കുട്ടികൾ.
കുട്ടികളാണ് ഈ കാണുന്നല്ലേ? ശരി. ഇതിന്റെ മദർ വരുന്നതോ?
മദർ വരുന്നത് ചാമ്പ്യൻ ലൈനിൽ വരുന്നതാണ്.
അത്യാവശ്യം നല്ല ഒരു ലൈൻസിൽ വരുന്ന പപ്പീസാണ് ഈ കാണുന്നത്.
ഇത് ഫോർട്ടി ഡേയ്സായി.
ഫോർട്ടി ഡേയ്സ് കഴിഞ്ഞ പപ്പീസ് ആട്ടോ. പിന്നെ അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബൈ കളറും ഉണ്ട്, ട്രൈ കളറും വരുന്നുണ്ടല്ലേ? ഓക്കെ, നമുക്ക് ഈ പപ്പിയെ കണ്ടോ, ഇത് നമുക്ക് ബ്ലാക്കും വൈറ്റും കൂടെ വരുന്നതാണ്.
ട്രൈ അതെ ട്രൈ കളറും വരുന്നുണ്ട്.
പിന്നെ ഇത് നമുക്ക് വരുന്നത് ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ബ്രൗൺ ഉണ്ട് അല്ലേ?
ആ ട്രൈ ട്രൈ കളറായിട്ട് വരുന്നത്.
ഓക്കെ, ട്രൈ കളർ വരുന്നത്.
എല്ലാവർക്കും വളരെ ക്വാർട്ടേഴ്സ്, പ്രത്യേകിച്ച് ക്വാർട്ടേഴ്സിൽ ചെറിയ സൗകര്യം കുറഞ്ഞവർക്കും ഡോഗിനെ വളർത്താൻ ആഗ്രഹമുണ്ട്.
ആ,
അവർക്കെല്ലാം ഇത് സുഖമായിട്ട് വളർത്താൻ പറ്റുന്നവർ തന്നെ.
നമ്മുടെ ഫ്ലാറ്റിനകത്തൊക്കെ.
ഫ്ലാറ്റിനകത്തൊക്കെ ഏറ്റവും സുഖമായിട്ട് വളർത്താം. യാതൊരു ഇത് ഇതുമില്ല.
ആ
എന്ത് കാര്യത്തിനും ഇവർക്ക് ഭയങ്കര ഇതാണ്.
ഓക്കെ
പറഞ്ഞ അനുസരണം എന്ത് കാര്യത്തിനും ഒരു ഇത് പറഞ്ഞ അനുസരിച്ച് ഭയങ്കര ഇതാണ് ഇവർ, ആക്റ്റീവാണ്, ഹൈപ്പർ ആക്റ്റീവ് ഹൈപ്പർ ആക്റ്റീവാണ് ഇവരുടെ.
ഉണ്ട്. ആഹാ ഓക്കെ, ഹൈപ്പർ ആക്റ്റീവ് എന്ന് തന്നെ പറയാം അല്ലേ? ഒരു നിമിഷം വെറുതെ നമ്മൾ.
നമ്മുടെ നമ്മുടെ കേരളത്തിലുണ്ട് പോലീസിലുണ്ട്, ഇസ്രായേൽ മൊത്തം പോലീസാണ് ഇതാണ് ഡാക്ടേഴ്സിലാണ് ഉള്ളത്.
ഓക്കെ, ചേട്ടൻ നേരത്തെ എന്തോ പരിപാടി എന്തായിരുന്നു നേരത്തെ?
ഞാൻ പട്ടാളത്തിലായിരുന്നു, എക്സ് മിലിറ്ററിയാണ്.
എക്സ് മിലിറ്ററി ആണല്ലേ? എക്സ് മിലിറ്ററി. അപ്പൊ നമുക്ക് ഈ ഒരു ബ്രീഡിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരള പോലീസിലെല്ലാം തന്നെ ഇപ്പോൾ ഒരു ബ്രീഡ് യൂസ് ചെയ്യുന്നുണ്ട്.
ആ കേരള പോലീസ് ഇത് ഉണ്ട് ഇപ്പോൾ രണ്ട് വർഷമായിട്ട്.
കാരണം ഇതൊരു ഭയങ്കര ആക്റ്റീവ് ഉണ്ട്. നമ്മളെ നമുക്ക് മറ്റുള്ള ബ്രീഡ്സിനെ പോലെ തന്നെ നല്ല ആക്റ്റീവായിട്ട് കാണുമ്പോൾ ഇത്രയുള്ള സാധനമെങ്കിലും അല്ലേ, ഇത് ഭയങ്കര അടിപൊളി ഒരു ബ്രീഡാണ് ഈ കാണുന്നത്.
അതെ,
നമുക്ക് ഫ്ലാറ്റിനകത്ത് അല്ലെങ്കിൽ അപ്പാർട്ട്മെന്റിനകത്തൊക്കെ വളർത്താൻ പറ്റും. പേരുണ്ട്, അഞ്ചു പേരുണ്ട്.
അഡൾട്ട് അഞ്ച് പേരുണ്ട്, രണ്ട് മെയിലും മൂന്ന് ഫീമെയിലും.
ആ, മൂന്ന് ഫീമെയിലും അല്ലേ?
ആ ചാമ്പ്യൻ ലൈനേജ് പെടുന്നതാണ്. കളറാണ് ഇത് മെയിൻ. കളർ പിന്നെ ആ ഒരു ആക്റ്റീവ് ആക്ടിവിറ്റി ആക്ടിവിറ്റി എങ്ങനെയാണെന്നുള്ളത് ഇതാണ്.
ഓക്കെ, അതാണ് മെയിൻ.
അതാണ് ഇത് നോക്കുന്നത്.
കളറിന്റെ ഒരു പാറ്റേൺ വരുന്നുണ്ടല്ലേ? ഓക്കെ, വരുന്നുണ്ട്.
അതെ, കളറിൻ്റെ മാറ്റം വരുന്നത്. ബൈ കളർ, ട്രൈ കളർ വരുന്നുണ്ട്.
ഓക്കെ, മൂന്ന് കളർ വരുന്ന എല്ലാവർക്കും താല്പര്യപ്പെടുന്നത് അല്ലേ?
കൂടുതൽ ആൾക്കാർ ട്രൈ കളറാണ് ഇതിന് ഇഷ്ടപ്പെടുക. മൂന്ന് കളറാണ് ഇഷ്ടപ്പെടുക ആൾക്കാർ. അതെ
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ പപ്പി ഇത് ഒരു നിമിഷം വെറുതെ ഇരിക്കുന്നില്ല. നമ്മളിപ്പോ ജസ്റ്റ് ഇങ്ങനെ പിടിച്ച് വെച്ചേക്കുവാണ്.
അതെ
വിട്ട് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ഓടി നടക്കും അല്ലേ ഏട്ടാ?
അതെ.
ഒരു ഗാർഡിങ്ങിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ലേ?
ഗാർഡിങ്ങിന് എന്ത് നമുക്ക് കാര്യം നമുക്ക് പ്രപ്പോസ്, നമ്മൾ ചെറിയ ട്രെയിനിങ് കൊടുത്താൽ മതി.
ആ ആ
അത് ഒന്ന് പറഞ്ഞു കൊടുത്താൽ ഇവർക്ക് അത് രണ്ടാമത് പറയേണ്ട ആവശ്യമാണ്. അത്ര ഇതാണ്, ഭയങ്കര ഇന്റലിജൻ്റാണ്, അത്ര മനസ്സിലാകാനുള്ള ഒരു കഴിവുണ്ട് ഇവർക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ. നമ്മളിപ്പോ കണ്ട പപ്പീസിന്റെ ഫാദറും മദറും അല്ലേ ഏട്ടാ?
അതെ അതെ.
ഓക്കെ, ഇവരുടെ പേരെന്തൊക്കെയാ?
ലിയോ, ആ അമ്മു, ആ
ലിയോ. ലിയോയും അമ്മു. ലിയോയും അമ്മുവിന്റെ പപ്പീസ് നമ്മൾ കണ്ട നാൽപ്പത് ദിവസം പ്രായമുള്ള ഇതല്ലേ നമ്മുടെ റഷ്യൻ ബോട്ടിന്റെ സണ്ണെന്ന്, ലിറ്റോളിന്റെ സണ്ണാണ് ഈ കാണുന്നത്.
അതെ അതെ അതെ. ആ റഷ്യൻ ബോട്ട് ലിറ്റോവലിൻ്റെ സണ്ണാണിത്. ആ ചാമ്പ്യൻ ഡോട്ടർ.
ഇത് നമ്മുടെ ചാമ്പ്യന്റെ ഡോട്ടർ അല്ലേ?
അത് ബൈ കളർ വരുന്നത്, ബൈ കളർ.
ഫാദർ ബൈ കളർ ആണ് അല്ലേ?
ഇവൾ ട്രൈ കളർ.
അവൾ ട്രൈ കളർ ആണ്. അപ്പൊ അതുകൊണ്ടാണ് പപ്പീസ് നമുക്ക് ട്രൈ കളർ ഉണ്ട്, ബൈ കളർ ഉണ്ട് അല്ലേ?
ആ പപ്പീസ് ബൈ കളർ. അതെ അതെ.
ഓക്കെ, ചേട്ടൻ ഇവരെ പപ്പിയായിട്ട് കൊണ്ടുവന്നതാണോ അതോ പപ്പിയായിട്ട് കൊണ്ടുവന്നതല്ലേ?
അല്ലല്ല, അത് ഇവരെ പപ്പിയായിട്ട് കൊണ്ടുവന്നതാണ്. ആ ഇവനെ ഒമ്പത് എട്ട് മാസമായപ്പോൾ എടുത്താണ്.
ആ ഓക്കെ. ആ
ഇവിടെ ഇവിടെ തന്നെ ഇറങ്ങിയതാണ്. ഒരു ഒരു അസുഖം വരികയില്ലെന്നുള്ളതാണ്.
അങ്ങനെ വരത്തില്ല. ഓ ശരി.
ആ വരുത്തിയല്ല ഇവർക്ക് ഏറ്റവും മെയിൻറ്റെയിൻ ചെയ്യുക.
ഇപ്പൊ നമുക്ക് സിമ്പിളായിട്ട് ഇവരെ മെയിൻറ്റെയിൻ ചെയ്യാം അല്ലേ?
അതെ.
ഓക്കെ. നമുക്ക് ചില ടോയ് ബ്രീഡ്സ് നമ്മൾ ചില കൂടുതൽ ഹെയറി ബ്രീഡ്സ് കാണാറുണ്ട്. ഇത് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ.
ആ
നമുക്ക് ഇൻഡോറിലൊക്കെ ആണെങ്കിലും ഇട്ട് വളർത്താം. ആ ഒരു എന്താ പറയുക, ഡോഗ്സിനെ അങ്ങനെ ഒരു ആ
ചെറിയ വീട്ടിൽ തന്നെ ഒരു അപ്പാർട്ട്മെൻറ്റിലോ ക്വാർട്ടേഴ്സിലോ ഒരു ക്വാർട്ടേഴ്സ് ഒറ്റ റൂമുള്ള റൂമിൽ തന്നെ വളർത്താൻ ഒരു അതിനുള്ള സൗകര്യമുണ്ട് ഇവരെ.
ആ വളർത്താൻ പറ്റും. ഓക്കെ, അതായത് നിങ്ങൾക്ക് വലിയ ബ്രീഡ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അല്ലെ അതിനപ്പുറം ഇത് ചെയ്യും ചെയ്യുന്നതാണ് ഗാർഡ്.
അതെ അതെ, അതിനപ്പുറം ഇവർ ചെയ്യും. അതാണ് ഇവരുടെ ഇത്.
ഓക്കെ, നമ്മളിപ്പോൾ വരുമ്പോൾ തന്നെ ആ സൗണ്ട് ഉണ്ടാക്കുന്നത് അതെല്ലാം ജാക്ക് റസലിന്റെ സൗണ്ട് ആ കേൾക്കുന്നില്ല കേട്ടോ.
ആ ആ
അടുത്തത് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് നമ്മുടെ നാല് മാസം അഞ്ച് മാസം പ്രായമുള്ള മെയിലും ഫീമെയിലും അല്ലേ ഏട്ടാ?
അതെ അതെ, രണ്ട് മെയിലും രണ്ട് ഫീമെയിലും.
ഓക്കെ, രണ്ട് മെയിലും രണ്ട് ഫീമെയിലും ഉണ്ടല്ലേ? ഇവരുടെ പേരൻസ് നമ്മുടെ തന്നെ ഉണ്ട്.
ആ പരസ്യം എൻ്റെ തന്നെ ഉണ്ട്. ആ
ഓക്കെ, ഇവ ഇവരുടെ എന്താ പേപ്പറും കാര്യങ്ങളെല്ലാം വന്നാണോ?
പേപ്പർ പേപ്പറും കാര്യം ഓൾറെഡി ഉണ്ട് ഇവിടെ.
കെ സിയുടെ പേപ്പറെല്ലാം വന്നാണല്ലേ?
കെ സി പേപ്പർ വന്നിരിക്കുന്നതാണ്.
നമുക്ക് ചേട്ടൻ്റെ കനലാണ് നമുക്ക് K C with K C A ഉള്ള പപ്പിയുണ്ട്, വിത്തൗട്ട് കെ സി എ ഉള്ളതുണ്ട് അല്ലേ?
അതെ അതെ, ഇവര് പേപ്പർ നാല് പേര് പേപ്പർ ഇവിടെ ഓൾറെഡി നിലവിലുണ്ട്.
രണ്ടും ഉണ്ട് കേട്ടോ. അപ്പൊ നാല് പേരുടെ ഉണ്ട് കേട്ടോ. ബാക്കി എല്ലാവരും പോയി. ഇവരെ ഒന്ന് ജസ്റ്റ് നമ്മൾ നിർത്താൻ വേണ്ടി തീരുമാനിച്ചു. ഇപ്പോൾ പപ്പീസ് കൂടുതൽ വന്നു. അതുകൊണ്ട് അതിൽ അത്യാവശ്യം ഒരു സെമി അഡൾട്ട് ആവുന്ന ഡോഗ്സിനെ നോക്കുന്നുണ്ടെങ്കിൽ അടിപൊളി സാധനമാണ് കേട്ടോ.
അതെ, അവർക്ക്
ഒരാൾ ബൈ കളറാ, ബാക്കി മൂന്ന് പേരും നമുക്ക് ട്രൈ കളറാ കേട്ടോ. നമുക്ക് രണ്ട് മെയിലും രണ്ട് ഫീമെയിലുമാണ് ഇതിനകത്തുള്ള.
അതെ.
ഇവരുടെ പേരൻസും നമ്മുടെ കെനലിൽ തന്നെയുണ്ട്. അപ്പൊ ഈ ഒരു Jack Russell Terrier പുതിയതായിട്ട് എടുക്കാൻ പോകുന്നവരുടെ ചേട്ടൻ എന്താണ് പറയുക?
ഡോഗിനെ വളർത്താൻ താല്പര്യമുള്ളവർക്ക് ഏറ്റവും നല്ലത് ഇവരെ ഇങ്ങനെയുള്ള ബ്രീഡിനെ വളർത്തുകയാണ് ഏറ്റവും നല്ലത്. എന്ത് കാര്യത്തിന് നമുക്ക് ഈ എന്ത് നമ്മൾ എന്ത് കാര്യത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന അത് തന്നെ അവർ യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും ഒന്നാമത്തെ മെയിൻ കാരണം.
ഓക്കെ, ആ ഓക്കെ, ആ ഹാ
ഇപ്പോൾ ഗാർഡിങ് ആണ് ഗാർഡിങ്, അല്ല വേറെ എന്ത് ഷോയ്ക്കാണ് ഷോയ്ക്ക്, എന്ത് വേണം നമുക്ക് ഇവർ അതവർ ഉപയോഗിക്കാം.
ആ ആ ഒരു കമ്പാനിയനായിട്ട് കൂടെ വരണം.
ആ കമ്പ അതെ, എന്ത് കാര്യത്തിനും ഇവർ കൂടെ ഉണ്ടാവും.
ആ ഹാ
നമ്മൾ എവിടെയും പോകണ തന്നെ വണ്ടി കൊണ്ട് പോകണ തന്നെ ഇവർ അന്നേരം ഇവിടെ കുറച്ച് ഒച്ചപ്പെടാം. ഇവർ കൂടെ ആരെ വണ്ടി കയറാൻ വണ്ടിക്ക് കയറാൻ വേണ്ടിയിട്ടുള്ളത്.
അവരായിരിക്കും ആദ്യം വണ്ടിക്കകത്ത് കയറുന്നത്. ശരി, ഓക്കെ.
അത്ര ആക്റ്റീവാണ് ഇവർ.
അപ്പൊ ഏത് രീതിയിലും ഓക്കെ.
അതുകൊണ്ട് ഭയങ്കര ഇമ്മ്യൂണിറ്റിയാണ്. ഇവര് യാതൊരു അസുഖവും വരികയല്ല ഇവർക്ക് മെയിൻ കാരണം.
ഓ ശരി.
എല്ലാ എല്ലാത്തിനും പ്രതിരോധം ഭയങ്കരമാണ് ഇവർ.
അതായത് നമുക്ക് അത്യാവശ്യം നല്ല ആക്റ്റീവായിട്ടുള്ള ഡോഗിനെ നോക്കുന്ന ഒരു ഗാർഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷനിൽ ഒന്നാണ് നമ്മുടെ J R T എന്നറിയപ്പെടുന്ന Jack Russell Terrier.
അതെ അതെ അതെ, Jack Russell terrier.
ചില നമ്മുടെ സ്ഥലം എവിടെ വരുന്നത്?
ഇത് കണ്ണൂർ ജില്ല ഇരിട്ടി ഉളിക്കൽ എന്ന് പറയും.
കണ്ണൂർ ജില്ല അല്ലേ?
ആ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി ഉളിക്കൽ.
ഓക്കെ.
ഇവിടെ
നമ്മുടെ കഴിഞ്ഞൊരു മൂന്ന് വർഷമായിട്ട് നമുക്ക് ജെ ആർ ടി ചേട്ടൻ ചെയ്യുന്നുണ്ട്.
ജാക്ക് ജാറ്റി. അതെ
അപ്പോൾ ചേട്ടൻ നമ്മുടെ ചേട്ടൻ്റെ നമ്പറും കാര്യങ്ങളും നമ്മുടെ വീഡിയോക്കകത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ജെ ആർ ടിയുടെ പപ്പീസൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഷാജു ചേട്ടനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് അല്ലേ?
അതെ അതെ,
പിന്നെ വേറെ ഇപ്പോൾ കണ്ണൂരാണെങ്കിൽ പോലും കേരളത്തിനകത്ത് വേറെ എവിടെ സ്ഥലം അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാമല്ലോ.
കേരളത്തിൽ എവിടെ വേണമെങ്കിലും ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട് വേണം അത് ചെയ്തു കൊടുക്കാം.
ഓ, അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ചേട്ടനെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.